ഹലോ, ഞങ്ങൾ സെക്കൻഡ് ഡേ സ്റ്റാർട്ട് ചെയ്യാണ്. ഇപ്പോൾ ചണ്ഡീഗഡിലാണ്. ചണ്ഡീഗഡിൽ ഞങ്ങൾ ഇന്നലെ രാത്രി നിന്നു. അതിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണും. ചണ്ഡീഗഡിൽ നിന്ന് ഞങ്ങൾ പോകുന്നത് ഷിംലയിലേക്കാണ്. ഷിംല ടൗണിന് പകരം ഇന്ന് നേരെ ഞങ്ങൾ കുഫ്രിയിലേക്ക് പോകുന്നു. കുഫ്രി ഒരു ഹിൽ സ്റ്റേഷനാണ്, ഷിംലയിലുള്ള ഒരു ഹിൽ സ്റ്റേഷനാണ്. അവിടെ നോർമലി ഞാൻ ലാസ്റ്റ് ടൈം കുഫ്രിയിൽ ഞാൻ പോയ സമയത്ത് ഫുൾ സ്നോ ആയിരുന്നു. അത് പക്ഷെ ഒരു നവംബർ എൻഡ് ഒക്കെ ആയപ്പോഴായിരുന്നു. പക്ഷെ ഇത്തവണ സ്നോ ഉണ്ടാവുമോ എന്നുള്ളത് എനിക്ക് ഉറപ്പില്ല. ഉണ്ടാകാൻ സാധ്യതയുണ്ട്, കാരണം മണാലി സൈഡിലേക്കൊക്കെ സ്നോ ഉണ്ടെന്ന് പറയുന്നു. സോ സ്നോ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, പക്ഷെ not sure. എന്താണെങ്കിലും നല്ല വെതറും നല്ല തണുപ്പും ഒക്കെ ആയിരിക്കും എന്നുള്ള കാര്യത്തിന് സംശയമില്ല. ഇപ്പം ഞാനുള്ളത് നമ്മുടെ ചണ്ഡീഗഡ് ടൗണിൽ തന്നെ ഉള്ളൊരു ഹോട്ടലാണ്. എൻ്റെ പേര് അൽമേഡ എന്നാണ്. കുഴപ്പമില്ല. ഏകദേശം 4000 രൂപയ്ക്കാണ് നമുക്ക് ഇവിടെ റൂം കിട്ടിയത്. തൊട്ടടുത്ത് റമദ പ്ലാസയും അതുപോലെ മറ്റൊരു കൺട്രി ഇൻ എന്നൊക്കെ പറഞ്ഞ ഹോട്ടൽസ് ഉണ്ട്. അവിടെയൊക്കെ റൂം ഇന്നലെ ഫുള്ളായിരുന്നു. അപ്പം ഫൈനലി ഞങ്ങൾ ഇന്നലെ കിടന്നത് അൽമൈദയിലാണ്. ഇവിടുന്ന് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇവിടുന്ന് ഏകദേശം ഒരു 150 കിലോമീറ്ററോളം ഉള്ളൂ. 150-200 കിലോമീറ്ററോളേ വരുള്ളൂ. പക്ഷേ ഒരു 3-3.5 മണിക്കൂർ എടുക്കും അങ്ങോട്ട്. ഹിൽ സ്റ്റേഷനിലേക്കുള്ളൊരു വഴിയായതുകൊണ്ടും കുറച്ച് കേർവിയും കുറച്ച് കയറ്റങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ്. ഫ്രണ്ടിൽ തന്നെ നമ്മളുടെ കൂടെ ഗ്ലോസ്റ്റർ ഉണ്ട്. ഈ ഗ്ലോസ്റ്ററിന്റെ ഒരു പ്രത്യേകത, ഗ്ലോസ്റ്റർ നല്ല വലിയ വണ്ടിയാണ്, വാഹനം വലുതാണ്. അതിനോടൊപ്പം തന്നെ ഈ ഒരു ബ്ലാക്ക് റെഡ് കോമ്പിനേഷൻ കൂടെ വന്നപ്പോൾ it looks really really good. ഉത്തരവാദിത്തമുള്ള ഒരാളേ ഉള്ളൂ ഈ കൂട്ടത്തിൽ, അത് റിങ്കുവാണ്. Good boy. ആഹാ, ഇനിയുണ്ടോ? 5 പെട്ടിയും കൂടെ ഉണ്ടോ? റോണിയുടെ 2, ജിമ്മിച്ചാൻ്റെ 2. അങ്ങനെ റിങ്കുവിൻ്റെ ഇന്ന് വണ്ടി തട്ടിപ്പറിച്ച് ഇടിയും കൂടി വാങ്ങിച്ചു. സോ ചണ്ഡീഗഡ് ടു ഷിംല റോഡിലാണിപ്പോൾ. ഈ ഒരു ചണ്ഡീഗഡ് ടൗണിൻ്റെ ഒരു പ്രത്യേകത ഭയങ്കര, എന്താ ജിമ്മിലെ എങ്ങനെയുള്ള ടൗണ്?
ഭയങ്കര പ്ലാൻഡ് സിറ്റിയാണ്,
പ്ലാൻ സിറ്റിയാണ്. പ്ലാൻ സിറ്റി എന്നുള്ളതിനേക്കാൾ കൂടുതൽ അവിടുത്തെ റോഡ്സ് പ്രോപ്പർലി പ്ലാൻഡ് ആണ്. എല്ലാം
എല്ലാം ക്രോസസ്സാ.
കൂടുതലും സ്ട്രെയിറ്റ്സ് ആണ്, സ്ട്രെയിറ്റ് റോഡാണ്.
പ്ലസ്
കുറച്ചുകൂടെ നല്ല ഒരു പ്ലാനിങ് നമുക്ക് ഹോൾ റോഡ്സിൽ തന്നെ ഫീൽ ചെയ്യും. എന്താണെങ്കിലും ഇപ്പോൾ ചണ്ഡീഗഡ് ടു ഷിംല റോഡാണ്. ബ്യൂട്ടിഫുൾ റോഡ്സ്. നമുക്കവിടെ പതുക്കെ പതുക്കെ മൗണ്ടൻസ് ഒക്കെ കണ്ടു തുടങ്ങി. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഞങ്ങളൊരു ഡാമൊക്കെ കണ്ടു, കൗസല്യ ഡാം. അതെന്ത് ഡാമാണെന്നറിയില്ല.
അതിന്റെ ഭാഗമാന്ന് തോന്നുന്നു.
എന്താണെങ്കിലും റോഡ്സ് are really good. ഇനിയിപ്പോൾ മുകളിലേക്ക് പോകുമ്പോൾ കുറച്ചും കൂടി ഒരു വളവും തിരിവും ആ സമയത്ത് റിങ്കു വണ്ടി വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അത് ഞാൻ
ബാക്കില് തീറ്റ തുടങ്ങി.
രണ്ടുപേരും കൂടി.
സോ നമ്മൾ ഹിമാചൽ പ്രദേശിലേക്ക് കയറുകയാണ്. Welcome to Himachal Pradesh. ഇവിടുന്ന് ഈ ഒരു പോയിന്റിൽ നിന്ന് ഷിംല ഇനി 89 കിലോമീറ്റേഴ്സും സോളൻ 42 കിലോമീറ്റേഴ്സുമാണ്. ഞാൻ പറഞ്ഞ പോലെ ഉഗ്രൻ റോഡാണ്. ആ ഒരു റോഡിൻ്റെ പ്രത്യേകത, കാരണം നോർമലി ഒരു ഹിൽ സ്റ്റേഷനിലേക്കൊക്കെ പോകുന്ന അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലത്തേക്ക് പോകുമ്പോൾ ഒരു സിംഗിൾ ലൈനൊക്കെയാണ് സാധാരണ വരാറുള്ളത്, നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊരു 4 ലൈൻ റോഡാണ് വന്നിരിക്കുന്നത്. വളരെ സേഫ് ആയിട്ടുള്ളൊരു റോഡും സ്ട്രക്ചറും ഒക്കെയാണ് വന്നിരിക്കുന്നത്.
റോഷൻ നേരത്തെ സിനിമയ്ക്ക് വന്നിട്ടുണ്ടോ?
പിന്നെ എൻ്റെ രണ്ടാമത്തെ ട്രിപ്പാണ് ഷിംലയ്ക്ക്.
ആഹാ.
ഞാൻ ഒത്തിരി കാലം മുമ്പ്, എനിക്ക് തോന്നുന്നു ഒരു 7-8 ഇയേഴ്സ് ബാക്കാണ് ഷിംലയ്ക്ക് വന്നത്. അന്ന് ഞാൻ വന്നത് ഒരു ഡിസംബർ സമയത്താണെന്ന് എൻ്റെ ഓർമ്മ.
ആ, ഓക്കെ.
അന്ന് പക്ഷേ ചെറിയ നമ്മുടെ നിസാൻ റെഡി അല്ല, ഡാറ്റ്സൺ റെഡിഗോ ആയിട്ടാണ് വന്നത്.
ഓ, മാഗ്ന. റെഡി ഗോ, റെഡി ഗോ. ആണ്.
ആ വണ്ടിയായിട്ട് അന്നൊക്കെ ഷിംലയ്ക്ക് വരാന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമില്ല, കാരണം അന്ന് സ്നോ ഉള്ള സമയം കൂടെ.
ഓക്കെ.
എന്നിട്ട് ഞാൻ കുഫ്രി പോയപ്പോഴാണ് ഞാൻ പറഞ്ഞ പോലെ ഈ സ്നോ എല്ലാം കണ്ടത്.
സ്നോ ഉണ്ട്.
അപ്പോൾ അത് ഈ വണ്ടിയായിട്ട് അവിടെ ചെന്ന് കഴിയുമ്പോൾ ഒന്നും പേടിക്കാനില്ല എന്നുള്ളൊരു ധൈര്യമില്ല. കാരണം ഇതിനകത്ത് ഇപ്പോൾ പല മോഡ്സും കാര്യങ്ങളെല്ലാം ഇല്ലേ.
ഓക്കെ.
അപ്പോൾ അത് കാരണം സ്നോയിലെ മോഡൊക്കെ ഇട്ട് നമ്മൾ തകർക്കുമെന്ന് സ്നോയിലെ എന്നുള്ള പ്രതീക്ഷയിലാണ് പോണത്.
തകർക്കും. അതെ അതെ
സ്നോ കണ്ടാൽ നമ്മൾ കയറ്റും കേട്ടോ, അതിലൊരു സംശയമില്ല.
അതെ. പിന്നെ എന്തായാലും കേട്ടാ, ഞാൻ രണ്ടു പ്രാവശ്യം വന്നിട്ടുണ്ട്.
ആ ആ
98-ല് വന്നിട്ടുണ്ട്, പിന്നെ ഒരു 2000-ലും വന്നിട്ടുണ്ട്.
ഓക്കെ, അന്ന് എങ്ങനെയാ വന്നേ?
അന്ന് ഇത് കൽക്ക വരെ ട്രെയിനിൽ, എന്നിട്ട് അവിടുന്ന് അവർ വന്ന് പിക്ക് ചെയ്ത്. പക്ഷെ അന്ന് ഈ റോഡിന്റെ ഈ സൈസേ ഉള്ളൂ, റോഡിന് പകുതിയേ ഉള്ളൂ.
അല്ല, അതാണ് ഇതിൻ്റെ ഒരു ഗുണം. ഇപ്പൊ സാധാരണ നമ്മളൊരു ഒരു ഹിൽ സ്റ്റേഷനിലേക്കൊക്കെ പോകുമ്പോൾ വഴി ചെറുതായിരിക്കും, അല്ലെങ്കിൽ ഒരു സിംഗിൾ ലൈൻ, അല്ലെങ്കിൽ ഒരു വണ്ടി അങ്ങോട്ട് സിംഗിൾ ട്രാഫിക്കിലൊക്കെ പോകാൻ പറ്റും.
അതെ.
ഇതിപ്പോൾ ഒരു 4 ലൈനൊക്കെ വരാന്ന് പറഞ്ഞാൽ it's ഗുഡ്.
ഭയങ്കരമായിട്ടുണ്ട് അത് ശരിക്കും.
അന്ന് ഞാൻ വരുമ്പോൾ ഇത്രയും വലുതല്ല റോഡ്, സിംഗിൾ ലൈൻ ആയിരുന്നു.
അതെ, സിംഗിൾ ലൈൻ ആയിരിക്കും.
അപ്പോൾ അത് അന്ന് റോഡ് പണി നടക്കുക, പക്ഷെ ഇപ്പം ഫുൾ റോഡൊക്കെ സെറ്റായി.
ഉം ഉം ഉം.
അപ്പം ആരെങ്കിലുമൊക്കെ ഷിംലയ്ക്ക് പോകുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വരാം.
അതെ.
ഷിംല വരെ വഴി നല്ലതാന്നുള്ളതാണ് അറിയാൻ പറ്റിയത്.
ആ,
എന്താണെങ്കിലും നമ്മൾ ട്രാവൽ ചെയ്തനുസരിച്ച് ഷിംല വരെ റോഡ് നല്ലതാണ്, അല്ലെങ്കിൽ ഈ ഒരു ഭാഗം വരെ.
നോക്കും.
അന്നൊക്കെ ഈ ഭാഗമൊന്നും ഇല്ല, സിംഗിൾ ലൈൻ ഉണ്ടായിരുന്നു.
ഉം.
ഇവിടെ ഫാസ്ടാഗ് ഒന്നും വർക്ക് ചെയ്യത്തില്ല, ഇവിടെ ക്യാഷ് മാത്രമേ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. സ്റ്റേറ്റ് എൻട്രി ആയതുകൊണ്ട്. എന്നാ
പല ആൾക്കാരും നിർത്താണ്ട് പോകുന്നുണ്ട്.
तो सब लोग नहीं दे रहे, क्यों नहीं?
HP free होता है सर, HP number free होता है, इसीलिए नहीं हो पाता फास्ट, इसीलिए फास्टैग नहीं होता यहाँ।
HP number नहीं हो। हाँ, तो मोदी जी प्रॉब्लम नहीं होता है, <clears throat> तो कैश लेना नहीं चाहिए।
अब स्टेट वालों का डंडा मजबूत है सर यहाँ।
डंडा वही। ഹിമാചൽ പ്രദേശ് സ്റ്റേറ്റ് എൻട്രി ആയതുകൊണ്ടാണ് അവിടെ ടോളില് ഫാസ്ടാഗ് എടുക്കാത്തതാണ് പറഞ്ഞത്. അതുപോലെ തന്നെ HP registration, Himachal Pradesh registration വണ്ടികൾക്ക് ഫ്രീ ആണ് എൻട്രി. നമ്മുടെ പുറത്തെ HR registration ആയതുകൊണ്ടാണ് കൊടുക്കേണ്ടി വന്നത്. കാരണം ലോക്കൽ വണ്ടികൾക്ക് അല്ലെങ്കിൽ HP registration വണ്ടികൾക്ക് ക്യാഷ് എടുക്കുള്ളൂ, ടോൾ എടുക്കില്ല എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാവും എന്നുള്ളതുകൊണ്ടായിരിക്കാം HP വണ്ടികൾക്ക് എല്ലാം എൻട്രി ഫ്രീ ആണ്. പക്ഷേ പുറത്ത് അതർ സ്റ്റേറ്റ്സ് കാറിനെല്ലാം 80 രൂപ ടോള് ക്യാഷ് ആയിട്ട് കൊടുക്കേണ്ടി വരും. ടോൾ റോഡ് ഇവിടെ തുടങ്ങുകയാണ്. അടിപൊളി റോഡാണ് എല്ലാം. ഇതിപ്പോൾ ഈ റോഡ് ഞാൻ പറഞ്ഞ പോലെ അന്ന് ഞാൻ വരുമ്പോൾ ഈ റോഡ് പണിതുകൊണ്ടിരിക്കുക. സി, ഇതിൻ്റെ താഴെവശമാണ്. ഇതൊരു പാലം, പുതിയതായിട്ടുണ്ടാക്കിയ പാലാണ്. ബ്യൂട്ടിഫുൾ. ഇത് റോഡാണ്, അല്ലാതെ റെയിലൊന്നുമല്ല. ഇത് റോഡ് സിംഗിൾ ലൈനാണ് വരുന്നത്. ഞാൻ പറഞ്ഞ പോലെ 4 ലൈൻ ട്രാഫിക് ആയതുകൊണ്ട് 1 ലൈൻ കണ്ടോ കാർ പോകുന്ന. ഞങ്ങൾ ഷിംലയിൽ പോകുന്ന വഴിക്ക് കസോലിയിൽ നിന്ന് ലെഫ്റ്റ് ഒന്ന് ഡൈവേർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ ലോറൻസ് സ്കൂളുണ്ട്. കസോലി ലോറൻസ് സ്കൂളിലേക്ക് പോകുന്ന വഴിയാണിത്. ഇത് കൂടാതെ ലോറൻസ് സ്കൂൾ പാകിസ്ഥാനിലും ഉണ്ടെന്നാണ് സോണി പറയുന്നത്. അതെനിക്ക് വലിയ ഉറപ്പില്ല, പക്ഷേ അങ്ങനെയാണ് സോണി പറയുന്നത്. അല്ലേ സോണി? ഉറപ്പല്ലേ? കറക്റ്റ്. ഷിംലയിലേക്ക് ഇനി ഏകദേശം 70 കിലോമീറ്ററോളം ഉണ്ട്. പോകുന്ന വഴിക്ക് കസോലി എത്തി. കസോലിയിൽ എത്തിയപ്പം കസോലിയിൽ നിന്നൊരു ഡീവിയേഷൻ, ഒരു 4 കിലോമീറ്റേഴ്സിൻ്റെ ഡീവിയേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഫേമസ് ആയിട്ടുള്ള ലോറൻസ് സ്കൂള്, കസോലി സനാവറിലുള്ള ലോറൻസ് സ്കൂള് കാണാം. സോ ലോറൻസ് സ്കൂളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് ലോറൻസ് സ്കൂൾ കാണാൻ വന്നു പറഞ്ഞാൽ, it's A big school. ഒരുപാട് വർഷങ്ങൾ, എനിക്ക് തോന്നുന്നത് 150-ൽ പരം വർഷങ്ങളായി ലോറൻസ് സ്കൂള് തുടങ്ങിയിട്ട്. ഹെൻറി ലോറൻസും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടിയാണ് ലോറൻസ് സ്കൂൾ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ഇവിടുത്തെ സനാവറിലെ ലോറൻസ് സ്കൂൾ തന്നെ തുടങ്ങിയത് 1847-ലാണ്. സോ 1847-ൽ തുടങ്ങിയ ലോറൻസ് സ്കൂളാണ് സനാവറിലെ കസോലിയിലുള്ളത്. സോ ഇത് സനാവർ ലോറൻസ് സ്കൂളിൻ്റെ എൻട്രൻസ് ആണ്. ഞങ്ങൾ കയറാനായിട്ടൊരു ചെറിയ ശ്രമം നടത്തുന്നുണ്ട്. സോ എങ്ങനെയെങ്കിലും നമുക്കൊന്ന് ഒരു സ്കൂൾ ടൂർ കാണാൻ പറ്റുമോ, ഒരു സ്കൂൾ ടൂർ, സ്കൂളിൻ്റെ അകമൊക്കെ ഒന്ന് കാണാൻ പറ്റുമോ, അതിൻ്റെ എന്താണ് ഇതിനകത്തെ ഫെസിലിറ്റീസ് എല്ലാം ഒന്ന് കാണാൻ പറ്റുമോ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഫൈനലി സമ്മതിച്ചു എന്ന് തോന്നുന്നു. കിട്ടിക്കഴിഞ്ഞാൽ that will be ഒരു നല്ലൊരു കാര്യമായിരിക്കും. കാരണം അതൊരു അതിൻ്റെ അകത്ത് കാണേണ്ട കുറേ ഫെസിലിറ്റീസും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒരു സ്കൂൾ പ്രോപ്പറായിട്ട് ലോറൻസ് സ്കൂൾ എന്താണ്, അല്ലെങ്കിൽ ഇത്രയും ഫേമസ് ആയിട്ടുള്ള ആളുകൾ പഠിച്ച സ്ഥലം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. സോ ഫൈനലി എന്താണെങ്കിലും ലോറൻസ് സ്കൂളിൽ, സനാവർ ലോറൻസ് സ്കൂളിൻ്റെ അകത്തേക്ക് നമ്മളെ കയറ്റി വിടാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. Thank you.
Sir आगे से राइट में।
Okay, so നമുക്കൊരു വിസിറ്റർ പാസ് കിട്ടിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ എൻട്രി ചെയ്യാണ്. Thank you.
Retired കേണലാ ഇപ്പൊ പുതിയ ദർശനം ചാർജ് കഴിഞ്ഞ ആഴ്ച ചാർജ് എടുത്തതാ.
സോ ഇത് കുട്ടികളുടെ ഡോമെട്രിയും കാര്യങ്ങളൊക്കെയാണ്. കുട്ടികളെല്ലാം താമസിക്കുന്ന ഇവിടെയാണ്. ഇത് സ്റ്റേഡിയത്തിലേക്ക്, ഇൻഡോർ ക്രിക്കറ്റ് ഹോക്കി സ്റ്റേഡിയത്തിലേക്ക് പോകുന്ന സ്റ്റേഴ്സാണിത്. പക്ഷേ ഈ സ്റ്റേഴ്സ് കയറി ഇറങ്ങുന്ന കുട്ടികളെ സമ്മതിക്കുന്ന എല്ലാ ദിവസവും ഇത്രയും സ്റ്റേഴ്സ് കയറി ഇറങ്ങണം കളിക്കാൻ പോകണമെങ്കിൽ. ഈ സ്റ്റേഴ്സ് ഇറങ്ങി കയറേണ്ടാത്തവർക്ക് പ്ലെയിനായിട്ട് ഇങ്ങനെ ചുറ്റിക്കറങ്ങി വേണമെങ്കിലും പോകാൻ താഴോട്ട്. കുട്ടികൾ മുകളിൽ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്നു.
ഞാൻ താഴെ സ്റ്റേഡിയം കാണാൻ പോയതാ. വെരി സ്പെക്ടാക്കുലർ വ്യൂവും നല്ല ഫെസിലിറ്റീസുമാണ്. ഈവൻ ഫ്ലഡ് ലൈറ്റ്സ് ഉണ്ട്, ഗാലറി ഉണ്ട്. Only thing is quite steep, but good sporting facilities.
എത്ര സ്റ്റെയർ ഉണ്ട് ഇറങ്ങാൻ?
Oh, quite very സ്റ്റീപ്പാണ്, very steep steps. But I think this a road പോകുന്നുണ്ട്. അതാണ് പോകുന്നത്. ഞാൻ പെട്ടെന്ന് പോയി പെട്ടെന്ന് പോകുന്നുണ്ട്. നല്ല അണപ്പാണ്. പിന്നെ ഓൾറെഡി നമ്മൾ ഇത്ര എലിവേറ്റഡ് ആയില്ലേ ഫ്രം കൊച്ചി വെച്ച് നോക്കുമ്പോൾ. But great facilities. നമ്മുടെ നാട്ടിലൊക്കെ ഇതാണ് ഏറ്റവും പ്രശ്നം, ഇൻഫ്രാസ്ട്രക്ചർ.
അപ്പോൾ ഇവിടം തൊട്ട് ആ ഭാഗത്തേക്കും താഴോട്ടും ഈ സൈഡിലും കംപ്ലീറ്റ് ഡോമിട്രിയാണ്. കുട്ടികൾ ഡോമിട്രിയിൽ നിന്ന് എനിക്ക് ലഞ്ച് ബ്രേക്കോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഈ ഭാഗത്ത് അവരുടെ ജിമ്മും ഹെൽത്ത് ക്ലബ്ബും കാര്യങ്ങളെല്ലാം ഉണ്ട്. സോ ഈ ഒരു കൺസ്ട്രക്ഷൻ എല്ലാം നോക്കിയറിയാം, പഴയ കൺസ്ട്രക്ഷനാണ്, ഇപ്പോഴും നല്ല ഉറപ്പോടുകൂടി പണിതിരിക്കുന്നതാണ്. അതാണ് ഇവിടുത്തെ യൂണിഫോം. ഭയങ്കര ഡിസിപ്ലിൻഡ് കുട്ടികളാണെന്ന് തോന്നുന്നു. ഒറ്റ നോട്ടത്തിൽ നമുക്കറിയാൻ പറ്റില്ലല്ലോ. എന്താണെങ്കിലും നല്ലൊരു സ്ഥലം. ഫീസും കാര്യങ്ങളൊക്കെ എത്രയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല ഫീസ് ഉണ്ടാവും ഇവിടെ. പക്ഷേ കുട്ടികൾക്ക് വേണ്ടിയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കുട്ടികളുടെ പഠനത്തിന് വേണ്ടിയാണ് ഇത്രയും ഫെസിലിറ്റിയിൽ കുട്ടികളെ പഠിപ്പിക്കണം എന്നാഗ്രഹിക്കുന്ന പേരൻസിന് ലോറൻസ് സ്കൂൾ ഒരു ചിന്തിക്കാവുന്നൊരു കാര്യം തന്നെയാണ്. ഞാനും ഒരു ചെറിയ സ്കൂള് നടത്തുന്നതുകൊണ്ട് എനിക്ക് അറിയാൻ പറ്റും. സോ ലോറൻസ് സ്കൂള് അതിൻ്റെ നമുക്കിന്ന് സ്കൂളിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റിയില്ല. അതിൻ്റെ ആ ഒരു ഗ്രൗണ്ട് ഫെസിലിറ്റി, അതുപോലെ തന്നെ സ്റ്റേഡിയം, ഡോമിറ്ററി ഫെസിലിറ്റി, ആ സ്പോർട്സ് ഏരിയ, അങ്ങനെയൊക്കെയുള്ളത് കാണാൻ പറ്റിയത്. പക്ഷേ ഒരു ഹോൾ ഇവിടെ വരുമ്പോൾ ഉള്ളൊരു ഫീല് ഓക്കെ, കുട്ടികൾക്ക് ഡെഫിനറ്റ്ലി നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് കുട്ടികളുടെ പഠനത്തിനും അതുപോലെ തന്നെ കുട്ടികളുടെ ഭാവിക്കും ഒക്കെ നല്ലതാണ്. കാരണം സ്ട്രിക്റ്റ് ആണ്, സേഫാണ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒറ്റ നോട്ടത്തിൽ എനിക്കതാണ് മനസ്സിലായത്. പക്ഷേ സങ്കടകരമാണ്, ഒരു പേരൻ്റ് എന്നുള്ള രീതിയിൽ ആലോചിക്കുമ്പം ഒരു ഇച്ചിരി സങ്കടമുള്ളൊരു കാര്യമാണ്. നമ്മൾ കുട്ടികളെ ഇത്രയും ദൂരെ, ഇപ്പം നമ്മളൊക്കെ ആണെങ്കിലും നാട്ടിൽ നിന്ന് ഇത്രയും ദൂരെ കുട്ടിയെ കൊണ്ടുപോയി വിട്ട് തിരിച്ചു പോകുമ്പോൾ അവിടെ കൊച്ചുകുട്ടികളെ കണ്ടപ്പോൾ ഞാൻ എൻ്റെ മോനെ പറ്റി ഓർത്തു. മകനെ ഞാനിവിടെ കൊണ്ട് ചേർക്കുന്ന രീതിയിൽ ഞാനൊന്ന് ആലോചിച്ചപ്പോൾ നമ്മളിവരെ ഇവിടെ കൊണ്ട് ചേർത്തിട്ട് പിന്നെ ഇവർ പറയുന്ന സ്കൂള് അധികൃതർ പറയുന്ന ആ ഒരു സമയത്തെ നമുക്കൊരു കോണ്ടാക്റ്റ് അല്ലെങ്കിൽ വയ്ക്കാൻ പറ്റുള്ളൂ. അപ്പം ആ ഒരു സങ്കടം ഓർത്തപ്പോൾ ഒരു ചെറിയ വിഷമം. അത് ഇടയ്ക്ക് സോണി ഇങ്ങനെ പറയും, സോണിയുടെ മോൻ അവിടെയാണ്, അപ്പം ഭയങ്കര സങ്കടമാണെന്നൊക്കെ പറയും. അന്നേരം എനിക്കത് ഫീൽ ചെയ്യാറില്ല. പക്ഷെ ഇപ്പോൾ ഇവിടെ വന്നത് കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്യാം സോണി അതെന്താ പറഞ്ഞതെന്നുള്ളത്. പക്ഷെ ആ ഒരു അത് നമ്മളുടെ സെൽഫിഷ്നെസ് ആയിരിക്കാം ഒരു പക്ഷേ കുട്ടികൾ നമ്മുടെ കൂടെ വേണം എന്നുള്ളത്. പക്ഷെ അവരുടെ ഒരു നല്ല ഭാവിക്ക് വേണ്ടി അല്ലെങ്കിൽ നല്ലൊരു സ്കൂൾ, നല്ലൊരു എഡ്യൂക്കേഷൻ കിട്ടാൻ വേണ്ടി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കുട്ടികൾക്ക് പഠിപ്പിക്കാൻ പറ്റുന്നത് അത് നല്ല കാര്യം തന്നെയാണ്. പഠിക്കാനായിട്ട് ഒരുപാട് നല്ല ഫെസിലിറ്റിയും അവരുടെ പഠിക്കുന്ന മാത്രമല്ല അവരുടെ ഒരു ഫിസിക്കൽ ഹെൽത്തിനും എല്ലാത്തിനും എല്ലാ രീതിയിലുള്ള ഫെസിലിറ്റിയും ഈ ഒരു സ്കൂളിലുണ്ട്. സ്കൂൾ കാണാൻ പറ്റിയതിൽ എനിക്ക് സന്തോഷം.
പിന്നെ പിള്ളേരെ നമ്മൾ ഫസ്റ്റ് നമ്മൾ ആക്കിയിട്ട് പോകുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം. എന്നുവെച്ചാൽ ബോർഡ് സ്കൂളല്ലേ, ബോർഡിങ് സ്കൂളാകുമ്പോൾ നമുക്ക് പിള്ളേരെ വിളിക്കാൻ പറ്റത്തില്ല, പിള്ളേരെ കാണാൻ പറ്റത്തില്ല, വീഡിയോ കോൾ ചെയ്യാൻ പറ്റില്ല. ആകെ അവർക്ക് ഒരു കോയിൻ ഫോണിൽ നിന്ന് ഒരു ആഴ്ചയിൽ 15 മിനിറ്റാണ് വിളിക്കാനുള്ള പെർമിഷനുള്ളൂ. അപ്പോൾ ആ ഒരു 15 മിനിറ്റ്സ് മാത്രമാണ് നമുക്ക് അവരായിട്ടുള്ള കോണ്ടാക്ട്സ് ഉള്ളൂ. ബാക്കി പിന്നെ അവർക്ക് എന്തെങ്കിലും എന്ത് കാഷ്വാലിറ്റി എന്തെങ്കിലും പറ്റി അവരുടെ ഹോസ്പിറ്റലിലാണ് അവർ എല്ലാം. ബാക്കി അങ്ങനെ പിന്നെ വെക്കേഷൻസിന് മാത്രമാണ് അവരെ നമ്മൾ കോണ്ടാക്ട് ചെയ്യാനും അല്ലെങ്കിൽ നമുക്ക് അവരെ കാണാനുള്ള ഒരു അതൊക്കെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അവർ യൂസ്ഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓക്കെ, ജസ്റ്റ് ഒരു 6 months കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ ഭയങ്കര എന്താ പറയുക, അവരൊരു വേറൊരു ബ്രീഡായിട്ട് വരും. നമ്മളിവിടെ ആക്കിയിട്ട് പോയാൽ നമ്മൾ ആ ഒരു ഇനീഷ്യലി ഉള്ള ഒരു വിഷമമുള്ളൂ. പക്ഷേ പിള്ളേർ ഭയങ്കര മറ്റുള്ള സ്കൂൾ വെച്ച് മറ്റുള്ള സ്കൂളുകൾ പോലെയല്ല, ബോർഡ് സ്കൂളിൽ എന്ന് കഴിയുമ്പോൾ അതിൻ്റേതായ ഭയങ്കര ഡിഫറൻസ് നമുക്കത് ഒരു ജസ്റ്റ് 1 ഇയറിൽ നമുക്കത് ഫീൽ ചെയ്യും, ശരിക്കും അതറിയാൻ പറ്റും. അപ്പോൾ ഇനീഷ്യലി ഒരു ബുദ്ധിമുട്ടുണ്ട്, അത് സത്യമാണ് ഒരു പേരൻറ്റിനെ സംബന്ധിച്ച്.
ഈ റോഡിൽ ഈ കഴിഞ്ഞ മാസം ഈ ഷിംലയിലേക്ക് വരുന്ന വഴിക്ക് കുറേ ലാൻഡ് സ്ലൈഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ വർക്ക് ഒക്കെ നടക്കുന്നതിന്റെ ഇടയ്ക്കാണ് ഇപ്പോൾ ഇതൊരു ടിപ്പർ മണ്ണിറക്കാനായിട്ട് വന്നതാണ്. അതിന്റെ അവസ്ഥയാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. അവരിപ്പോ വണ്ടി താത്താനുള്ള ശ്രമത്തിലാണ്, താത്താൻ ശ്രമിക്കുന്നതാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും താഴ്ചയുള്ള സ്ഥലമാണിവിടെ. ഇതിപ്പോ സിംഗിൾ ലൈൻ ആയി, ഇത്രയും നേരം അത് 4 ലൈൻ ആയിരുന്നു. ഇപ്പൊ 4 ലൈൻ ആക്കുന്ന പണി നടക്കുന്ന സ്ഥലമാണിത്. ഇത് പതുക്കെ പതുക്കെ ഫില്ല് ചെയ്ത് വരുന്നൊരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇത്രയും താഴ്ച മണ്ണിട്ടാണ് ഫില്ല് ചെയ്ത് വന്നിരിക്കുന്നത്. അവിടെയാണ് ഇത് വലിയ റോക്കിന്റെ അല്ലെങ്കിൽ വലിയ ബ്ലോക്സ് ഒക്കെ കൊണ്ടുവന്ന ടിപ്പറാണ്.
ഇപ്പൊ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നത്. ഉച്ചയ്ക്ക് വിശന്നു. വിശന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇവിടെ നിർത്തി സോലൻ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇനി ഇവിടുന്ന് കൊണ്ട് ഒരു 1 അവർ എടുക്കും ഷിംലയിലേക്ക്. അപ്പം സോളനിലെത്തി. സോളനിൽ വന്നപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ടൊരു സ്ഥലം. സോ ആരെങ്കിലും ഈ റൂട്ടിൽ ഷിംലയ്ക്ക് പോകുന്നവരുണ്ടെങ്കിൽ കഴിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇവിടെ അത്യാവശ്യം എല്ലാ സംഗതികളും ഉണ്ട്. അത്യാവശ്യം ഷോപ്പിംഗോ അല്ലെങ്കിൽ നിങ്ങളുടെ ജാക്കറ്റോ എന്തെങ്കിലുമൊക്കെ മേടിക്കണമെങ്കിൽ ഇവിടെ ഉണ്ട്. മക്ഡൊണാൾഡ്സ് ഉണ്ട്, സബ്വേ ഉണ്ട്. പിന്നെ അത്യാവശ്യം ഷോപ്പിംഗ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പഞ്ചാബി നോർമൽ ഇന്ത്യൻ ഭക്ഷണങ്ങൾ വേണമെങ്കിലും എല്ലാം ഇവിടെ ലഭിക്കും. സോ ഷിംലയ്ക്ക് വരുന്ന വഴിക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ സോളനിൽ വന്ന് നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാവുന്നതാണ്. ഈ ഒരു സ്ഥലം സബ്വേ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഷോപ്പിങ്ങും അത്യാവശ്യം ചെയ്ത ജാക്കറ്റ് കാര്യങ്ങളെല്ലാം 50% ഓഫും 70% ഓഫും ഉള്ള കടകളും എല്ലാം ഇവിടെ ഉണ്ട്.